അടിച്ചു മക്കളെ, അടിച്ച്. ഞമ്മളെ യൂട്യൂബിൽ അടിച്ചു ഹൺഡ്രഡ് കെ. ഞമ്മക്കും കിട്ടി ഒരു ലക്ഷം കുടുംബക്കാരെ. ഇതിലും വലിയ സന്തോഷം ഇനി എന്താണ്? ഈ മാസം ഉണ്ടല്ല, ഞമ്മക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മാസാ. കാര്യം ഈ മാസം തന്നെ നമുക്ക് പെരുന്നാളും പിന്നെ എൻ്റെ ബർത്ത്ഡേയും പിന്നെ ഇതാ ഞമ്മക്ക് ഹൺഡ്രഡ് കെ അടിച്ചില്ലേ. ഈ മാസം കഴിയുമ്പോത്തിന് ഒരു വൺ മില്യനും കൂടെ അടിക്കുന്നെങ്കിൽ ഇതിലേറെ സന്തോഷാവേന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ആഗ്രഹം കുറച്ച് കൂടി പോയില്ലേന്ന്. മലയോളം ആഗ്രഹിച്ച കുന്നോളം കിട്ടുന്നല്ലേ? ആ, അതുകൊണ്ട് ഞാനൊരു രണ്ട് മൂന്ന് മല ഒപ്പം കണ്ട് ആഗ്രഹിച്ച് ഒരു രണ്ട് മൂന്ന് കുന്നെങ്കിലും കിട്ടിയാലോ, എപ്പോഴെങ്കിലും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ. ഇവിടെ എയ്സുവിൻ്റെ കൂടെ ഇന്ന് നല്ല റെക്കോർഡിങ്ങിലാ. ഹൺഡ്രഡ് കെ അടിച്ചാലും ഓൾക്ക് വലിയ സന്തോഷം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ എയ്സുവോ? നല്ല സന്തോഷമില്ലേ? ഓൾക്ക് നല്ല സന്തോഷമുണ്ട്. ഹൺഡ്രഡ് കെ കണ്ട് അടിച്ചെന്ന് പറഞ്ഞ പാടന്നെ ഞമ്മളെ മാമിണ്ട് വിളിക്കണ്, ഇബുവ വൈകുന്നേരമാകുമ്പോ മാറ്റിയിരുന്നോ, ഞാൻ കേക്കേറ്റ് വരും, ഞമ്മക്ക് കടപ്പുറത്ത് പോയിട്ട് അടിച്ച് പൊളിക്കണട്ടാ. എവിടേക്കെങ്കിൽ പോവാന്ന് പറഞ്ഞാ പിന്നെ ഞമ്മക്കാർക്കും വലിയ സമാധാനമൊന്നും ഉണ്ടാവില്ലല്ലോ. ഫോൺ കട്ട് ചെയ്ത ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ട് മണ്ടി മാറ്റലും ഒരുങ്ങലും ഒരു കഥ. മാമി വരുമ്പോത്തിന് എല്ലാരും റെഡിയായി അങ്ങോട്ട് ഇരുന്ന് ഇനി മാമി വരാൻ നേരെ പോവുക. അല്ലെങ്കിൽ എല്ലായിടത്തേക്കും പോകുമ്പോൾ ഇപ്പമ്മാനെ വിളിച്ചപ്പം പറയും ഞാനില്ല, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി, ഞാനില്ല. ഇതന്നെ ഉപ്പമാക്ക് പറയാണ്ടാവോ. പക്ഷെ എന്താന്നറിയില്ല, ഇന്ന് ഞാൻ ഹൺഡ്രഡ് കെ അടിച്ച് നിങ്ങൾ വരുന്നുണ്ടോ കടപ്പുറത്തേക്കൊന്ന് ചോദിച്ചു പടുപ്പം പറഞ്ഞ് ആ ഞാനും ഉണ്ട് കടപ്പുറത്തേക്കെന്ന്. അത് കേട്ടപ്പോ ഞമ്മക്ക് പെരുത്ത് ഇഷ്ടായി. കടപ്പുറത്തേക്ക് എത്തിയ കടലിലൊന്ന് കളിക്കാതെ എന്ത് കടപ്പുറത്തേക്ക് പോക്കാണ്. ഇന്ന് എത്തിയ പാടന്നെ ഞമ്മളെ ഈസുവിനെ കടലൊന്ന് കാണിച്ച് കാണിച്ച മാത്രല്ല ഒന്നവളങ്ങോട്ട് ഇറക്കുകയും ചെയ്ത്. ആൾക്ക് കടൽ കണ്ടപ്പോ വലിയ ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല, കുറച്ച് പേടിയൊക്കെ ഉണ്ടേന്ന്. ആ പേടി ഞമ്മളെ വെള്ളത്തിൽ കാല് മുക്കിയത്തപ്പോ തന്നെ മാറ്റി. അങ്ങനെ ദാ നിങ്ങളെല്ലാവരും സമ്മതത്തോടു കൂടെ നമ്മൾ ഹൺഡ്രഡ് കേൻ്റെ കേക്ക് മുറിക്കാണ്. ആ കേക്ക് ഉണ്ട് കട്ട് ചെയ്തപ്പോ ഉണ്ടല്ലോ എന്തൊരു സന്തോഷേന്ന്. കേക്ക് കട്ട് ചെയ്തതും കഴിച്ചതും ഒക്കെ ഒരേ ടൈമിലെന്ന് എല്ലാവരും അങ്ങോട്ട് നല്ല ഉഷാറായി ആഘോഷിച്ച്. കേക്ക് ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. കേക്ക് ടേസ്റ്റ് ഉണ്ടാവുക ഞമ്മക്ക് ഹൺഡ്രഡ് കെ അടിച്ച ദിവസമാണ്. അപ്പൊ ആ ഒരു മധുരം കേക്കിന്റെ മധുരം ഒക്കെ കൂടെ നല്ല ഉഷാറൊരു മധുരം തന്നെ. എല്ലാരും കാണിക്കണ പോലെ ഒരു കഷ്ണം എടുത്ത് ക്യാമറന്റെ മുന്നിൽ കാണിച്ചിട്ട് എന്തിനാ നിങ്ങളെ കൊതിപ്പിക്കണേ? അതുകൊണ്ട് ഞമ്മളത് കാണിച്ചില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് തരണമെന്ന് ഞമ്മക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ അതെന്തായാലും നടക്കൂലല്ലോ. അതുകൊണ്ടാണ് നമ്മളതൊന്നും ചെയ്യാഞ്ഞത്. നമ്മൾ തന്നെ എല്ലാരും കൂടെ ഇരുന്നുണ്ട് ആഘോഷിച്ച്.
കേക്കൊക്കെ മുറിച്ച് എല്ലാരും കഴിച്ച് നല്ല സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മളെ നിയമോളുണ്ടല്ലോ, കടപ്പുറത്തേക്ക് ഒന്ന് മണ്ടണേ പിന്നൊന്നും കണ്ട് വരണം, ഒന്നും കണ്ട് മണ്ട ഒന്നും കണ്ട് വരിക. അത് കണ്ടപ്പോ എനിക്കും കടലിൽ കളിക്കാനൊരു പൂതി. അപ്പൊ ഞമ്മളും ചെന്ന് അവിടെ എത്തിയപ്പോ ഞമ്മളെ പരിചയമുള്ള കുറച്ച് ആൾക്കാർക്ക് ഞമ്മൾ ഞമ്മളെ ഹൺഡ്രഡ് കെന്റെ സന്തോഷം ഞമ്മളൊറ്റക്ക് സന്തോഷിക്കുമ്പോ ഒരു രസമില്ലല്ലോ. അപ്പൊ ഞമ്മളറിയണ കുറച്ച് ആൾക്കാർക്കും കൂടെ കേക്ക് കൊടുത്തപ്പോ ഒരു പ്രത്യേക സന്തോഷം. ഹൺഡ്രഡ് കെ ആയ സന്തോഷം നമ്മളെ ഏസുവിന് കുറച്ചധികം തന്നെ ഉണ്ട്. കാര്യം മാമി എത്ര ആവോ ചോദിച്ചിട്ട് മാമിനെ അങ്ങോട്ട് അടുപ്പിക്കണില്ല. ഞാനൊന്നാണ്ട് ചെന്നപ്പോ കൊയലപ്പം തരണേ, അവ തരണേ, അവ തന്നിട്ടും തന്നിട്ടും നമ്മളെ ഏസുവിനെ അങ്ങോട്ട് മതിയാവണില്ല. അപ്പൊ ഞാൻ തന്നെ വേങ്ങി അവളെ കയ്യിലുള്ള എല്ലാ അവ നമ്മളെ മാമി വീണ്ടും ശ്രമിക്കുന്നുണ്ട്. ശ്രമം പരാജയപ്പെടാന്നല്ലാതെ ഒരവ പോലും നമ്മളെ ഏസു കൊടുത്തിട്ടില്ല. അങ്ങനെ ഷൂ ഒക്കെ ഊരി വെച്ച് നമ്മൾ അംഗം തുടങ്ങാൻ പോവാണ് കടല് കളി. കടലിൽ എത്ര നേരം വേണമെങ്കിലും ഞാൻ കളിക്കും. കടലിൽ ഇങ്ങനെ കളിച്ചിങ്ങാണ്ടിരിക്കുമ്പോൾ ഇമ്മ പറയും ബാ പോവാ. ആ പോക്കുണ്ടല്ലോ അതെനിക്ക് കണ്ണെടുത്താ കണ്ടുടാ. ആ വിളി കണ്ട് കേട്ടാ തുടങ്ങും ഒരു തരിപ്പ്. ഇന്നെപ്പോലെ കടല് കണ്ട വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. ഞമ്മളെ ഇപ്പമ്മ ഞമ്മളെ കൂടെ കടല് കാണാൻ വന്നാ പിന്നെ പറയണ്ട ഒരു സുഖവും പൊറുതി ഉണ്ടാവില്ല. ഇബേ കടലിന് അങ്ങോട്ട് പോണ്ട, വലിയ തിരമാലയാണ്. ആ കാര്യം എന്തായാലും ഞമ്മളെ ശ്രദ്ധിക്കേണ്ട കടമ അവർക്കല്ലേ. ഞമ്മളെ ഏസു എന്തായാലും കടലിൽ കാണാൻ പോയത് എന്തായാലും തകർത്തിക്കണ്. ഓള് നല്ല ഉഷാറായിട്ട് മണ്ണിലിരുന്ന് പുട്ടും പൊറാട്ടയൊക്കെ ചുട്ട് കളിച്ചിക്കണ്. കുറേ നേരം ഞമ്മള് അവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് അതിലിടക്ക് എന്തൊക്കെയോ വാങ്ങി തിന്നിക്കണ്. ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും ചൊരണ്ടി ഐസും ഒക്കെ ഞമ്മള് വാങ്ങി തിന്നുന്നുണ്ട്. പിന്നെ ഞമ്മളൊന്ന് അക്കരെ നടക്കും, പിന്നെ ഒന്ന് ഇക്കരെ നടക്കും. അങ്ങനെ കുറേ ഒന്നങ്ങോട്ട് നടന്ന്. ആദ്യമൊക്കെ ഞാനിങ്ങനെ ഞമ്മക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഈ ഓരോ ആൾക്കാർ ഹൺഡ്രഡ് കെ ഹൺഡ്രഡ് കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമേന്ന്. ആ വിഷമൊക്കെ ഞാൻ ഇന്ന് നല്ല ഉഷാറാക്കി സന്തോഷിച്ചാണ്ട് തീർത്ത്. ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. കാര്യം നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ ഹൺഡ്രഡ് കെ, നമ്മളെ യൂട്യൂബിൽ ഹൺഡ്രഡ് കെ, നമ്മളെ ഫേസ്ബുക്കിൽ കുറച്ചാളും കൂടെ ഫോളോ ചെയ്താൽ നമുക്ക് അതിൽ ഹൺഡ്രഡ് കെ ആക്കാം. നമ്മളെ എയ്സൂനിന്ന് പെരുന്നാൾ മാസം കണ്ടതിനെക്കാട്ടി സന്തോഷ. പൂഴി കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് ആള് മാന്തുമ്പോത്തി പൂയി ഇങ്ങോട്ട് വരുന്നുണ്ട്. ആള് എത്ര നിരങ്ങാൻ ശ്രമിച്ചിട്ടും ഇങ്ങോട്ട് നിരങ്ങി വരണില്ല. നിരങ്ങാൻ പോകുമ്പോ ആൾക്കൊരു പേടി, ഉരുണ്ടെങ്ങാനും കടലിക്ക് വികുവോന്ന്. അങ്ങനെ കുറച്ച് പരിശ്രമിച്ച ആളിങ്ങനെ മെല്ലെ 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 നിരങ്ങി നിരങ്ങി വരിക. കാര്യം ആൾക്ക് നല്ല പേടിയുണ്ട്.
ഈ വൈകുന്നേരമൊക്കെ ആവണ സമയത്ത് ഈ സൂര്യൻ ഇങ്ങോട്ട് അസ്തമിക്കാൻ പോണ ടൈമിൽ ആ ഒരു ഓറഞ്ച് ആകാശമായിട്ട് ഇരിക്കുമ്പോൾ കടപ്പുറത്ത് ഇങ്ങനെ വന്നിരുന്ന് ആ പൂഴിയിലൊന്നിങ്ങനെ ഇരുന്ന് കുറച്ച് ചൊരണ്ടി ഐസാ, ഉപ്പിലിട്ടതാ, വല്ല കടല കൊറിക്കാനാ, ആ ഐസ്ക്രീമാ, പിന്നെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് എല്ലാവരും കൂടെ ഇരിക്കാനൊക്കെ വല്ലാത്ത രസമാണ്. കടപ്പുറത്തേക്കൊന്നും എപ്പോഴും വരാത്തൊരു ഒരു ദിവസം വൈകുന്നേരം ഈ ടൈമിൽ കുട്ടികളും മക്കളും കുടുംബക്കാരും ഒക്കെ ആയിട്ടൊന്നിങ്ങനെ വന്ന് നോക്കി നല്ല രസാട്ടാ. ഈ കടപ്പുറത്ത് പോകുമ്പോൾ എനിക്ക് ഏറ്റവും മിസ് ചെയ്തത് എൻ്റെ ഉപ്പാനെ. കാര്യം ഇടയ്ക്ക് ഇങ്ങനെ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം പറയും, ഞമ്മക്കൊന്ന് വൈകുന്നേരം കണ്ടെങ്കിൽ ഒന്ന് വണ്ടി അടിക്കാൻ പോയാലാ. ആ വണ്ടിയടി നമ്മൾ നേരെ വിടും ഉണ്ണിയാലിങ്ങ ബീച്ചിലേക്ക്, അവിടെ അങ്ങോട്ട് ഇരിക്കും. പിന്നെ ഇതേപോലെ ചൊരണ്ടി ഐസും ഉപ്പിലിട്ടതും ഒക്കെ തിന്നും. ഇപ്പമ്മാനേറ്റ് പോയതിനെക്കാട്ടി അപ്പുറം നമ്മൾ ഇപ്പാനേറ്റ് പോയാൽ എന്ത് കഴിക്കണ സാധനം വേണമെങ്കിലും ഇപ്പ വേഗം തരും. പക്ഷെ കടൽക്ക് അങ്ങോട്ട് ഇറങ്ങാൻ അതിൻ്റെ ഒപ്പം സമ്മതിക്കേ ഇല്ല. ഇപ്പൊ എന്തെങ്കിലും വേഗം തരാൻ പോണ തക്കത്തിലാണ് ഞമ്മളൊന്ന് കടലില് കാല് നനക്കല്. പിന്നെ ഇങ്ങനെ ഇപ്പാനെ സോപ്പിട്ട് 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 ഞമ്മളങ്ങോട്ട് സമ്മതിപ്പിക്കൊണ്ട് ഇറങ്ങാന്. പുട്ട് ചുട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാ എനിക്കൊരു ബുദ്ധി, അല്ലെങ്കിൽ ബുദ്ധിക്ക് എൻ്റെ തല മുന്നിൽ തന്നെയാണല്ലോ. ഹൺഡ്രഡ് കേന്ന് ഇങ്ങനെ പുട്ട് ചുട്ടൊന്ന് എഴുതിയാലൊന്നും പിന്നൊന്നും നോക്കിയില്ല, പണി അങ്ങോട്ട് തുടങ്ങി. ആ പുട്ട് ചുടലനെ ഞാനൊരു ഭാഗത്തുനിന്ന്, നിയമോളൊരു ഭാഗത്തുനിന്ന്, ഓളൊന്ന് നറുക്കും ഞാനൊന്ന് ചുടും, ഞാനൊന്ന് നറുക്കും മോളൊന്ന് ചുടും. അങ്ങനെ ഞമ്മൾ പുട്ട് ചുട്ട് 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 ഹൺഡ്രഡ് കേന്നങ്ങണ്ട് എഴുതി. ഇതിങ്ങനെ കാണുമ്പോൾ വലിയ രസാ, പക്ഷെ ഇതിലിങ്ങനെ നിറച്ച് നിറച്ച് ഇങ്ങനെ ചുടാണ്ടല്ല, അത്ര രസമൊന്നുമില്ല. പിന്നെ എഴുതണത് ഹൺഡ്രഡ് കെ എന്നായതുകൊണ്ടേ നല്ല രസമുണ്ടേന്ന്. ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. എന്നാലും ഞാൻ പറയാം, നല്ലൊരു ഉഗ്രൻ thank you എല്ലാവർക്കും. കാര്യം ഇത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നമ്മളെ കൂടെ നിന്നില്ലേ. നമ്മളറിയാത്തവർക്കൊക്കെ നമ്മളെ ചാനൽ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കി, ഏതവാ ഓർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടാലോ. ഹൺഡ്രഡ് കെ അപ്പം നമ്മൾ കടപ്പുറത്ത് കേക്ക് മുറിച്ചില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിക്കാം, അമ്മാനോടൊക്കെ ചോദിച്ചിട്ട് നമ്മൾ വൺ മില്യൺ ആയാൽ എവിടെ ഒന്ന് പോയി സെലിബ്രേറ്റ് ചെയ്യാം, അല്ല നല്ല ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യണല്ലോ. നമ്മളെ വൺ മില്യണത്തെ സെലിബ്രേഷന് നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോവും. അല്ല, ഇങ്ങക്കറിയണ നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ കേൾക്കാത്തൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങക്കതൊക്കെ പറയാ, നമ്മളവിടൊക്കെ പോയൊന്ന് സെലിബ്രേറ്റ് ചെയ്യാം. ഇനി അവിടെ അടുത്തുള്ളവർക്കൊക്കെ നമ്മളൊന്ന് വന്ന് കാണാലോ.
പിന്നെ കുറേ ആൾക്കാർക്ക് ഞാൻ ആരാണ്, എൻ്റെ പേരെന്താണ്, ഹേസു ആരാണ്, പിന്നെ അങ്ങനെ നമ്മൾ വീട് എവിടെയാണ്, പിന്നെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ പേരെന്താണ്, ഇപ്പാക്ക് എന്താ ജോലി, അങ്ങനെ കുറേ ആൾക്കാർ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഞമ്മക്ക് എല്ലാ കമൻറ്റിനൊന്നും റീപ്ലൈ ചെയ്യാൻ പറ്റില്ല. പറ്റണേനൊക്കെ നമ്മൾ ചെയ്യലുണ്ട്. നമ്മൾ എല്ലാ കമൻറ്റും വായിക്കലുണ്ട്. നമുക്ക് റീപ്ലൈ ചെയ്യാൻ ടൈമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നല്ല ഉഗ്രന് നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ ഉള്ളൊരു ആൻസർ നമ്മൾ നല്ലൊരു ക്യു ആൻഡ് ആയി ചെയ്യണതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇതിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളി. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇടൽ തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടക്കം മാത്രമാണ്. ഇനി വെടിക്കെട്ടും പൂരൊക്കെ വരാൻ കെടുക്കണുള്ളൂ. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം എങ്ങനെയാണ് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണത്, അതിലേറെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് ഈ ബോസ് വീണ്ടും വരും. ഫുഡിൻ്റെതും ട്രാവലും പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും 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 വരും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അറിയാത്തവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരെ ഇപ്പം കുറേ ദിവസമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ബിഗ് thanks.